രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ ഇലക്ഷന് കേരളത്തിൽ നല്ല രീതിയിൽ പച്ച പിടിക്കാനോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു മത്സരം കാഴ്ചവെക്കാനോ സാധിക്കാതെ പോയ ഒരു സർക്കാരാണ് നമ്മുടെ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ, ഇപ്പോൾ കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാർ. അവർ നിർത്തിയ ഇരുപത് പേരിൽ ഒരാൾ മാത്രമാണ് വിജയിച്ചത്. അത് ആലപ്പുഴയിലെ ആരിഫാണ്. ആരിഫ് മാത്രമാണ് ലോക്സഭയിലേക്ക് പോയത്. ബാക്കി എല്ലാവരും എട്ട് നിലയ്ക്ക് പൊട്ടിപ്പോയി എന്നുള്ളതാണ് സത്യാവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ഇത് തികച്ചും മാറി മറിയുന്ന ഒരു രൂപമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ചില മണ്ഡലങ്ങളിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്. ദേശീയ പാർട്ടി എന്നുള്ള പദവി പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമായിരിക്കും അവർ ഇങ്ങനെ മന്ത്രിമാരെയും അതുപോലെ തന്നെ നല്ല രീതിയിൽ പെർഫോമൻസ് സംസ്ഥാനത്ത് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന എം എൽ എമാരെയൊക്കെ പല മണ്ഡലങ്ങളിലായിട്ട് നിർത്തിയിരിക്കുന്നത് എന്ന് വേണം പറയാൻ. കാരണം അവർക്ക് ദേശീയ പാർട്ടി എന്ന ആ ഒരു പദവി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ ഒട്ടുമിക്കയിടത്തും ഈ സി പി എം പാർട്ടി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേരളത്തിൽ മാത്രമാണ് സംസ്ഥാനം വരെയും ഭരിച്ചു കൊണ്ടുപോകുന്ന ഒരു ഒരു നിലനിൽപ്പുള്ളത്. അപ്പോൾ ഇവിടെ ഒരു എങ്ങനെയെങ്കിലുമൊക്കെ ഒരു അട്ടിമറി ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്ന എന്താണ് സ്ഥാനാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാനിന്ന് സംസാരിക്കാൻ വന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരിഫിൻ്റെ വിജയത്തിനെയും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആരിഫ് എങ്ങനെ വിജയിക്കുമെന്നുള്ളതിനെക്കുറിച്ച് ചെറിയൊരു വിജയിക്കും എന്ന് പറയുന്നില്ല, തോൽക്കാനുള്ള ഒരു സാധ്യതയും കൂടിയായിട്ടാണ് ഞാൻ ഇതിനെ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതില് ആരിഫിന് വെല്ലുവിളിയായിട്ടുള്ളൊരു എതിർ സ്ഥാനാർത്ഥി ഉണ്ടായിട്ട് പോലും വിജയിച്ച് കുറച്ച് വോട്ടുകൾക്കാണെങ്കിൽ പോലും അതിൽ യഥാർത്ഥ ഒരു പങ്ക് വഹിച്ചിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നിലവിൽ പച്ച പിടിച്ചു വരുന്ന ഒരു പാർട്ടിയാണ് എസ് ഡി പി I എന്ന് പറയുന്നത്. അപ്പം S D P I party ആലപ്പുഴയിൽ നല്ല വേരുള്ള ഒരു സ്ഥലമാണ് ആലപ്പുഴ. എസ് ഡി പി I നല്ല രീതിയിൽ തന്നെ ആരിഫിന് തുണയായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ സത്യാവസ്ഥ. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ഇപ്പോഴുള്ള ചില സാഹചര്യങ്ങൾ തിരിഞ്ഞു കൊത്തും എന്നുള്ളതാണ് ഒരു പ്രതീക്ഷ. കാരണം മറ്റൊന്നുമല്ല, പൂഞ്ഞാറ് നടന്ന ആ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുവരയ്ക്കും ഒരു മാറ്റവും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും ഒന്നും മാറിയിട്ടില്ല. പുള്ളി ഇപ്പോഴും ആ ഒരു എന്താണ് ക്രൈസ്തവ പ്രീണനം പിടിച്ചു പറ്റിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു അഭിപ്രായമാണ് പിണറായി വിജയൻ പറഞ്ഞത്. അവിടെ നടന്ന ഒരു സംഭവം ഞാൻ എൻ്റെ അക്കൗണ്ടിൽ തന്നെ നിരവധി വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഇനിയും വിശദീകരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആ ഒരു വിഷയത്തിൽ ക്രൈസ്തവ സമൂഹം മുസ്ലിം സമുദായത്തിനെ തമ്മിലുള്ള ആ ഒരു ആ ഒരു വിയോജിപ്പ് ഉണ്ടാക്കി വെക്കുന്നതിൽ നല്ല പങ്ക് വഹിച്ചിട്ട് രണ്ടു വട്ടം മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് അത് ഊന്നി ഊന്നി പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയുടെ പ്രതിനിധിയാണ് ആരിഫ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ മുസ്ലിം വോട്ടുകൾ ഇപ്പോൾ ഒരു ആലപ്പുഴയിൽ നിർത്തിക്കുന്ന ആരിഫ് ആയതുകൊണ്ട് ഒരു മുസ്ലിം നാമത്തിലുള്ള ഒരു ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ എസ് ഡി പിക്കാർ പൊതുവെ, അതുമല്ല നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ടും കൂടിയായിട്ട് ആരിഫിന് തുണയായി അന്ന് പ്രവർത്തിച്ചു. പക്ഷേ ഇനി ഈ ഒരു പൂഞ്ഞാർ വിഷയം മുഖവിലേക്ക് എടുത്തുകൊണ്ട് എസ് ഡി പി ഐ ഒരിക്കലും അത് ചെയ്യും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം മുന്നോട്ട് പോകുന്നത്. ചിലയിടങ്ങളിൽ ഈ പാർട്ടി വേറൊരു പ്രീണനവും ചിലയിടങ്ങളിൽ വേറൊരു പ്രീണനവുമായിട്ടാണ് എൽ ഡി എഫ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് വാതോരാതെ പറയും വർഗീയതയ്ക്കെതിരെയാണ്, വർഗീയതയ്ക്കെതിരെ ശക്തി ഉയർത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കും. പക്ഷേ ഇവരുടെ ഇവരോട് ഊന്നി ഊന്നി ചോദ്യങ്ങൾ ചോദിച്ചാൽ പോലും ഇവർ മാറ്റി പറയുകയില്ല. സത്യാവസ്ഥകൾ കൊണ്ട് കാണിച്ചു കൊടുത്താൽ ഇവർ മാറ്റുകയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പം ഇപ്രാവശ്യം ഈ പൂഞ്ഞാർ വിഷയം തന്നെ ആയിരിക്കും എസ് ഡി പി ഐ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും എസ് ഡി പി ഐയുടെ വോട്ടുകളായിരിക്കും ആലപ്പുഴയിൽ ഏറ്റവും പ്രധാനമായിട്ടും. കാരണം നല്ല രീതിയിലുള്ള പാലക്കാടും ആലപ്പുഴയൊക്കെയാണ് എസ് ഡി പിക്ക് ഇത്തിരി നല്ല രീതിയിലുള്ള വേരുള്ളത്. എന്തായാലും ആലപ്പുഴയിൽ ഇപ്രാവശ്യം ആരിഫിന് നല്ല പണി തന്നെ കിട്ടും. അത് എസ് ഡി പിയുടെ വകയും കിട്ടും. അതുകൊണ്ട് അതുമല്ല അവിടെ നിൽ നിർത്തിയേക്കുന്ന ഇപ്രാവശ്യത്തെ എതിർ സ്ഥാനാർത്ഥി ഇപ്പം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലാണ്. അപ്പം ഞാൻ കൂടുതലായിട്ടൊന്നും പറയണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം കെ സി വന്നതോടുകൂടി ആരിഫിൻ്റെ ചീട്ട് കീറാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും എസ് ഡി പിക്കാരെ വിഷമിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു മുസ്ലിം സമുദായത്തിനെ അവഹേളിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമെടുത്ത സർക്കാരിനെതിരെ എങ്ങനെ മറുപടി കൊടുക്കുമെന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ലോക്സഭാ ഇലക്ഷനിൽ നമുക്ക് കണ്ടറിയാം. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.